ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വർക്കൗട്ടിൽ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് നല്ല പാടുള്ള ചോദ്യങ്ങൾ നോക്കിയിട്ട് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് എഴുതി ചെയ്തു വരുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാർ പറയും, സാർ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് കൂടെ ഒന്ന് ഇടാവോ, അതിലാണ് നെഗറ്റീവ് അത്രയും വരുന്നതെന്ന്. ഓക്കെ, ഇന്ന് 20 എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾ പറഞ്ഞിട്ടാണ് എളുപ്പമുള്ള ചോദ്യങ്ങൾ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പോൾ 20 നിങ്ങൾ ശരിയാക്കണം. ഓക്കെ അല്ലേ? ആരൊക്കെ 20 എണ്ണം ശരിയാക്കിയെന്നും ഏതൊക്കെയാണ് തെറ്റിപ്പോയതെന്നും ഏതിലൊക്കെയാണ് കൺഫ്യൂഷൻ വരുന്നതെന്നുള്ള കാര്യം ലാസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്നായിട്ട് വർക്കൗട്ട് യൂസ്ഫുൾ ആക്കുക. സോ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാം ചോദ്യം നോക്കിയേ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ വിമോചകൻ എന്നറിയപ്പെട്ട നേതാവ് ആരാണ്? ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ വിമോചകൻ എന്നറിയപ്പെട്ട നേതാവ് സൈമൺ ബൊളിവർ ആണ് അല്ലേ? സൈമൺ ബൊളിവർ ആണ് ആൻസർ. സംരക്ഷകൻ ആരാണ്? ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ സംരക്ഷകൻ എന്നറിയപ്പെട്ടിരുന്നത് ജോസെ ഡി സാൻ മാർട്ടിൻ. സംരക്ഷകൻ എന്നറിയപ്പെട്ടിരുന്നത് ജോസെ ഡി സാൻ മാർട്ടിനും വിമോചകൻ ഒളിവർ, വിമോചകൻ ഒളിവറും സംരക്ഷകൻ ജോസെ ഡി സാൻ മാർട്ടിനും. 2 പോയിന്റും നന്നായിട്ട് ഓർത്തിരിക്കുക, നിങ്ങൾക്ക് ചോദിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ ഈ രണ്ടെണ്ണം. അടുത്ത ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല. ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ CMSന്റെ പ്രവർത്തന മേഖല ഏതായിരുന്നു? ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല കൊച്ചിയും തിരുവിതാംകൂറും ഉണ്ടായിരുന്നു. കൊച്ചിയും തിരുവിതാംകൂറുമായിരുന്നു ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. ഇനി LMS അതായത് ലണ്ടൻ മിഷൻ സൊസൈറ്റി അല്ലേ? LMS London mission സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല അതെവിടെയായിരുന്നു? അത് തിരുവിതാംകൂറായിരുന്നു, തിരുവിതാംകൂറായിരുന്നു, തിരുവിതാംകൂറായിരുന്നു ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല. ഇനി BEM എന്ന് വെച്ചാൽ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ ആണ് BEM. BEMന്റെ പ്രവർത്തന മേഖല മലബാർ ആയിരുന്നു കേട്ടോ, മലബാർ ആയിരുന്നു ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ അല്ലെങ്കിൽ BEMന്റെ പ്രവർത്തന മേഖല. ഓക്കെ, അടുത്ത് ധരാതലീയ ഭൂപടങ്ങളിൽ തരിശുഭൂമി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? ധരാതലീയ ഭൂപടങ്ങളിൽ തരിശുഭൂമി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ വെള്ള നിറമാണ്. വെള്ള നിറമാണ് തരിശുഭൂമി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്നത്. കൃഷിഭൂമിയാണെങ്കിൽ മഞ്ഞ നിറം, കൃഷിഭൂമിയാണെങ്കിൽ മഞ്ഞ നിറമാണ്. മണൽക്കൂനകൾ ചിത്രീകരിക്കാനാണെങ്കിൽ തവിട്ട് നിറമാണ് മണൽക്കൂനകൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്നത്. കറുപ്പാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും ഈ പറയുന്ന റെയിൽവേ ലൈനുകൾ, ടെലഫോൺ ലൈനുകൾ, അതിർത്തി രേഖകൾ, രേഖാംശ അക്ഷാംശ രേഖാംശ രേഖകൾ, അതൊക്കെ ചിത്രീകരിക്കാനാണ് കറുപ്പ് നിറം എന്ത് ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കിട്ടിക്കാണുമല്ലോ, വെള്ള നിറമാണ് ആൻസർ. നിലവിൽ 20 അടിക്കോ? അടുത്ത ശീതസമരം അല്ലെങ്കിൽ കോൾഡ് വാർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? ശീതസമരം അല്ലെങ്കിൽ കോൾഡ് വാർ എന്ന പദം, ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യമാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കും, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റിലും ചോദിക്കാറുണ്ട്. ശീതസമരം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ബെർണാഡ് ബെറൂച്ചാണ് കേട്ടോ. ബെർണാഡ് ബെറൂച്ചാണ് ശീതസമരം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ആരാണ് കുട്ടികളെ? ബെർണാഡ് ബെറൂച്ചാണ് കേട്ടോ. ബെർണാഡ് ബെറൂച്ചാണ് കേട്ടോ. ശീതസമരം എന്ന പുസ്തകം എഴുതിയത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് വാൾട്ടർ ലിപ്മാൻ ആണ്. വാൾട്ടർ ലിപ്മാനാണ് ശീതസമരം എന്ന പുസ്തകം എഴുതിയത്. എന്നാൽ ശീതസമരം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? ബെർണാഡ് ബെറൂച്ചാണ്. ബെർണാഡ് ബെറൂച്ചാണ് ശീതസമരം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അടുത്ത് പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയിലെ ഏത് കാലവുമായി ബന്ധപ്പെട്ടതാണ്? ഇതും പലപ്പോഴും റിപ്പീറ്റ് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയിലെ ഏത് കാലം? ശൈത്യകാലവുമായി ബന്ധപ്പെട്ടതാണ്. ശൈത്യകാലവുമായി ബന്ധപ്പെട്ടതാണ് പശ്ചിമ അസ്വസ്ഥത. ശൈത്യകാലവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഓക്കെ. അടുത്ത് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ഇന്ത്യയിൽ ആരംഭിച്ച വർഷം. ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ഇന്ത്യയിൽ ആരംഭിച്ച വർഷം. ഇത് പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് എളുപ്പമായിട്ട് തോന്നുമെങ്കിലും ഓപ്ഷൻ കാണുമ്പോൾ കൺഫ്യൂഷൻ പെടുന്നൊരു ചോദ്യമാണ്. ഇതിന്റെ ആൻസർ ഏതാണ്? Bank of Hindustan. Bank of Hindustan ആരംഭിച്ച വർഷം 1770. ഓപ്ഷൻ ഡി 1770-ലാണ് ഇന്ത്യയിൽ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ആരംഭിച്ചത്. ഇന്ത്യയിൽ ആദ്യത്തെ ബാങ്കാണ്. എവിടെ ആരംഭിച്ചത്? കൊൽക്കത്തയിലാണ് ആരംഭിച്ചത് കേട്ടോ. ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ഇന്ത്യയിൽ ആദ്യത്തെ ബാങ്ക് ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയിലെ. വർഷം 1770. അടുത്ത് താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ ജോഡി അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. അമർത്യ സെൻ മനുഷ്യക്ഷേമം ശരിയാണ്. ഗാന്ധിജി ട്രസ്റ്റിഷിപ്പ് ശരിയാണ്. ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അല്ലെങ്കിൽ ഡ്രെയിൻ തിയറി ശരിയാണ്. കാൾ മാർക്സ് ലേസഫെയർ തെറ്റാണ്. ലേസഫെയർ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആഡം സ്മിത്ത് ആണ് കേട്ടോ. ആഡം സ്മിത്ത് ആണ് ലേസഫെയർ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. കാൾ മാർക്സിന്റെ ആശയം എന്താണ്? കാൾ മാർക്സിന്റെ ആശയം എന്താണ് കുട്ടികളെ? കാൾ മാർക്സിന്റെ ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ surplus value, surplus value, surplus value, surplus value അല്ലെങ്കിൽ മിച്ചമൂല്യമാണ്, മിച്ചമൂല്യമാണ്, മിച്ചമൂല്യമാണ് ആരുടെ ആശയം? കാൾ മാർക്സിന്റെ ആശയം. അപ്പൊ കാൾ മാർക്സ് സർപ്ലസ് വാല്യൂ അല്ലെങ്കിൽ മിച്ചമൂല്യം, ആഡം സ്മിത്ത് ലേസഫെയർ കേട്ടോ, ഓർത്തിരിക്കുക. അടുത്ത ആദ്യ വൃക്കമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ആരെന്നാണ് ചോദ്യം. ആദ്യത്തെ വൃക്കമാറ്റ ശസ്ത്രക്രിയ ലോകത്തിൽ ആദ്യമായി നടത്തിയത് ഡോക്ടർ ജോസഫ് മുറയാണ്. ജോസഫ് മുറയാണ് ആദ്യത്തെ വൃക്കമാറ്റ ശസ്ത്രക്രിയ നടത്തിയത്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത ചോദ്യം, മനുഷ്യ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എത്രയെന്നാണ്. ഇത് പലർക്കും കൺഫ്യൂഷൻ വരുന്നൊരു ചോദ്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലരും പഠിക്കുമ്പോൾ 1.4 കിലോഗ്രാം എന്ന് പഠിക്കും. ഇവിടെ 1.4 കിലോഗ്രാം ആണ്. രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. 1.3 to 1.4 കിലോഗ്രാമും 1.4 to 1.5 കിലോഗ്രാമും. ഇത് കൺഫ്യൂഷൻ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പിള്ളേരെ ആൻസർ ഇവിടെയും ഉണ്ട്, 1.4 ഉണ്ട്, ഇവിടെയും ഉണ്ട്. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. 1.3 to 1.4 kilogram ആണ് മനുഷ്യ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം.
അടുത്തത്, സുരക്ഷാ ഫ്യൂസ് പ്രവർത്തിക്കുന്നത് വൈദ്യുത പ്രവാഹത്തിന്റെ ഡാഷ് ഫലം പ്രയോജനപ്പെടുത്തിയാണ്. സുരക്ഷാ ഫ്യൂസ് പ്രവർത്തിക്കുന്നത് വൈദ്യുത പ്രവാഹത്തിന്റെ ഡാഷ് ഫലം പ്രയോജനപ്പെടുത്തിയാണ്. ഓപ്ഷൻ സി ആണ്, താപഫലം പ്രയോജനപ്പെടുത്തി. താപഫലം പ്രയോജനപ്പെടുത്തി കേട്ടോ. ഫ്യൂസ് വയർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതിന്റെയാണ് കുട്ടികളെ? ഫ്യൂസ് വയർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം അത് ടിന്ന് ലെഡ്, ടിന്നും ലെഡുമാണ് കേട്ടോ. ടിന്നും ലെഡും ചേർന്ന ലോഹസങ്കരമാണ് ഫ്യൂസ് വയർ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അടുത്ത് സമ്പർക്ക ബലത്തിന് ഉദാഹരണമല്ലാത്തത് എന്നാണ് ചോദ്യം. സമ്പർക്ക ബലത്തിന് ഉദാഹരണമല്ലാത്ത എന്നാണ് ചോദ്യം. വിസ്കസ് ബലം സമ്പർക്ക ബലമാണ്, പ്രതല ബലം സമ്പർക്ക ബലമാണ്, കർഷണ ബലം സമ്പർക്ക ബലമാണ്. എന്നാൽ ന്യൂക്ലിയർ ബലം എന്തല്ല? സമ്പർക്ക ബലമല്ല. ആൻസർ ഓപ്ഷൻ ബി ആണ്, ന്യൂക്ലിയർ ബലമാണ് സമ്പർക്ക ബലം അല്ലാത്തത്. അടുത്ത, ശരീരവേദന കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധ വിഭാഗം ഏതാണ്? ശരീരവേദന കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധ വിഭാഗമാണ് അനാൽജസിക്കുകൾ. ഏതാ കുട്ടികളെ? അനാൽജസിക്കുകളാണ് ശരീരവേദന കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധ വിഭാഗം. അന്റാസിഡുകളാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ അസിഡിറ്റി അല്ലെ, അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് അന്റാസിഡുകൾ. ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നത് ശരീര താപനില കുറയ്ക്കാനാണ്. ശരീര താപനില കുറയ്ക്കാനാണ് ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നത്. ആന്റിസെപ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ആന്റിസെപ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത് ശരീരത്തിന് പുറമെയുള്ള അണുബാധ, ശരീരത്തിന് പുറമെയുള്ള അണുബാധ തടയുന്നതിനാണ് ആന്റിസെപ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത്. ശരീരത്തിന് ഉള്ളിലുള്ള അണുബാധ തടയാനാണെങ്കിൽ ആന്റിബയോട്ടിക് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ശരീരത്തിന് പുറമേയുള്ള അണുബാധ തടയാനാണ് ആന്റിസെപ്റ്റിക്, ശരീരത്തിന് ഉള്ളിലുള്ള അണുബാധ തടയാനാണെങ്കിൽ ആന്റിബയോട്ടിക് ആണ് ഉപയോഗിക്കുന്നത്. പാമ്പിൻ വിഷത്തിന് എതിരെ പ്രയോഗിക്കുന്ന മരുന്ന് ഏതാണെന്ന് അറിയാമോ? അറിയാന്നുള്ളത് കമന്റ് ചെയ്യണം. പാമ്പിൻ വിഷത്തിന് എതിരെ പ്രയോഗിക്കുന്ന മരുന്ന് ഏതാണ്? ഇതാണ് ചോദ്യം, കമന്റ് ചെയ്യണേ. അടുത്ത, ഏറ്റവും കൂടുതൽ ഡാറ്റ സൂക്ഷിക്കാൻ പറ്റിയ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഉപകരണം. ഏറ്റവും കൂടുതൽ ഡാറ്റ സൂക്ഷിക്കാൻ പറ്റിയ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഉപകരണം പിള്ളേർ ഓപ്ഷൻ ബി ആണ്, ബ്ലൂറേ DVD ആണ്. ബ്ലൂറേ DVD ആണ് ഏറ്റവും കൂടുതൽ ഡാറ്റ സൂക്ഷിക്കാൻ പറ്റിയ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഉപകരണം ഏതാണ് കുട്ടികളെ? ബ്ലൂറേ DVD ആണ് കേട്ടോ. അടുത്ത്, സഫാരി ഏത് വിഭാഗത്തിൽപ്പെടുന്ന സോഫ്റ്റ്വെയർ ആണ്? സഫാരി എന്താ കുട്ടികളെ? സഫാരി എന്ന് പറഞ്ഞാൽ ബ്രൗസർ ആണ്, ബ്രൗസർ ആണ്. നമ്മുടെ ആപ്പിൾ ഉണ്ടല്ലോ, ആപ്പിളിന്റെ ബ്രൗസറാണ്. ആപ്പിളിന്റെ ബ്രൗസറാണ് ഏത് പറയുന്നത്? സഫാരി എന്ന് പറയുന്നത്. അപ്പൊ സഫാരി എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ ബ്രൗസറാണ്. നമ്മൾ ആപ്പിൾ കമ്പനി പുറത്തിറക്കിയ ബ്രൗസറാണ് ഏത്? സഫാരി. അടുത്ത്, താഴെ പറയുന്നതിൽ നെറ്റ്വർക്ക് ആക്രമണത്തെ തടയാൻ ഉപയോഗിക്കാത്തത് ഏതാണ്? താഴെ പറയുന്നതിൽ നെറ്റ്വർക്ക് ആക്രമണത്തെ തടയാൻ ഉപയോഗിക്കാത്തത് ഏതാണ് ചോദ്യം. ആന്റിവൈറസ് സ്കാനർ ഉപയോഗിക്കുക, ശരിയാണ്. ഫയർവാൾ സെറ്റ് ചെയ്യുക, ശരിയാണ്. കുക്കീസ് ഇടയ്ക്കിടെ മായ്ച്ചു കളയുക, അതും ശരിയാണ്. കമ്പ്യൂട്ടർ ഇടയ്ക്കിടയ്ക്ക് ഡീഫ്രാഗ്മെന്റ് ചെയ്യുക എന്നതാണ് തെറ്റായിട്ട് വരുന്നത്. അതായത് നെറ്റ്വർക്ക് ആക്രമണത്തെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആന്റിവൈറസ് സ്കാനർ ഉപയോഗിക്കുക, കുക്കീസ് ഇടയ്ക്കിടെ മായ്ച്ചു കളയുക, ഫയർവാൾ സെറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ?
താഴെ കൊടുത്തവയിൽ തെറ്റായ ജോഡി എന്നാണ് ചോദ്യം. നീലകണ്ഠപിള്ള കാരൂർ, ശരിയല്ലേ? കാരൂർ നീലകണ്ഠപിള്ള, അത് ശരിയാണ്. ആനന്ദ് പി സച്ചിദാനന്ദൻ, ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പി സച്ചിദാനന്ദനാണ്, അതും ശരിയാണ്. അക്കിത്തം അച്യുതൻ നമ്പൂതിരി, അതും ശരിയാണ്. കാക്കനാടൻ ജോർജ് ഓണക്കൂർ തെറ്റാണ്. കാക്കനാടൻ എന്നറിയപ്പെടുന്നത് ജോർജ് വർഗീസ് ആണ്. ജോർജ് വർഗീസ് ആണ് കാക്കനാടൻ എന്നറിയപ്പെടുന്നത്. അപ്പം ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ബാങ്കിങ് നിയമനങ്ങൾക്ക് നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? ബാങ്കിങ് നിയമനങ്ങൾക്ക് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കാണ് ICICI bank. ഏതാ കുട്ടികളെ? ICICI ബാങ്കാണ് ബാങ്കിങ് നിയമനങ്ങൾക്ക് നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക്. അത് പലർക്കും അറിയാൻ വഴിയില്ല ചോദ്യം. തൊണ്ടയ്യ. കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ വരുന്ന തെറ്റിനെ പറയുന്നത് എന്താണ്? കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ വരുന്ന തെറ്റിനെ പറയുന്നത് ബഗ്സ് എന്നാണ്. എന്താ വളരെ? ബഗ്സ് എന്നാണ് കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ വരുന്ന തെറ്റിനെ പറയുന്ന പേരെന്താ കുട്ടികളെ? ബഗ്സ് എന്നാണ് കേട്ടോ. ബഗ്സ് എന്നാണ്. പലപ്പോഴും ചോദിക്കുന്നതാണ്, ഓർത്തു വെച്ചോ. അടുത്തത് 2020 വർഷത്തിന്റെ അന്താരാഷ്ട്ര പ്രാധാന്യം. 2020 വർഷത്തിന്റെ അന്താരാഷ്ട്ര പ്രാധാന്യം അന്താരാഷ്ട്ര സസ്യാരോഗ്യ വർഷമാണ്. അന്താരാഷ്ട്ര സസ്യ ആരോഗ്യ വർഷമാണ് 2020. അന്താരാഷ്ട്ര സസ്യ ആരോഗ്യ വർഷമാണ് 2020. ജൈവ വൈവിധ്യ വർഷം ഏതാണ്? ജൈവ വൈവിധ്യ വർഷം 2010. മണ്ണ് വർഷം 2015. 2015 മണ്ണ് മാത്രമല്ല പ്രകാശ വർഷവും ഏതാണ്? 2015. വൃക്ഷവർഷം, അങ്ങനെ ഒരു വർഷം UNന്റെതില്ല. പകരം വനവർഷമുണ്ട്. വനവർഷമുണ്ട്. വനവർഷം 2011 വനവർഷം. ഓക്കെ അല്ലേ? അടുത്ത് ഗവൺമെന്റിന്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് പറയുന്ന പേരെന്താണ്? പൊതുഭരണം. ഏതാ കുട്ടികളെ? പൊതുഭരണം എന്നാണ് അതിന്റെ പേര്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയും. ഓക്കെ അല്ലേ? ശരി. അപ്പൊ നമ്മൾ 20 ചോദ്യങ്ങൾ, വളരെ എളുപ്പമുള്ള 20 ചോദ്യങ്ങളല്ലായിരുന്നോ? നിങ്ങൾ 20 ശരിയാക്കിയില്ലേ? എല്ലാവരും 20 ശരിയാക്കിയില്ലേ? അപ്പൊ ആരൊക്കെ 20 ശരിയാക്കി എന്നുള്ള കാര്യം കമന്റ് ചെയ്യണം. ഈ ഒരു മൈൻഡോടെ നിങ്ങൾ എക്സാം ഹാളിൽ പോയിരുന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ്, സോറി വർക്കൗട്ടല്ല, ഈ ഒരു മൈൻഡോടെ നിങ്ങൾ എക്സാം ഹാളിൽ പോയി പരീക്ഷ എഴുതാൻ പറ്റിയാൽ നിങ്ങൾക്ക് നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അവിടെ നിങ്ങൾ ടെൻഷൻ ആവുമ്പോഴാണ് കൊളാവുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് എത്ര പേർക്ക് മാർക്ക് ഫുൾ സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോ കാണാം. എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഇനിയും വേണോ, അതോ എല്ലാം നമുക്ക് ടൈറ്റ് ക്വസ്റ്റ്യൻസ് മാത്രം മതിയോ?